മാറഞ്ചേരിയുടെ ചരിത്രത്തിൽ 2000-ന് ശേഷം 1995-ൽ വന്ന ഭരണസമിതി ഖദീജയുടെ നേതൃത്വത്തിലായിരുന്നു. അതിനുശേഷം ഒരു ഭരണസമിതി രൂപീകരിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്കതിന് കഴിയാതെ പോയത്, അതിലുള്ള നഷ്ടം നികത്താൻ ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും നമ്മളോടൊപ്പം സഹകരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വ്യക്തമായ ഭൂരിപക്ഷം നൽകി അധികാരത്തിലെത്തിച്ചിരിക്കുകയാണ്. ഞങ്ങളിൽ ചില തർക്കങ്ങളുണ്ടായെങ്കിലും അതൊക്കെ വളരെ പ്രയാസകരമായ ഒരവസ്ഥയിൽ എത്തിക്കാതെ ഞങ്ങൾക്ക് ഒന്നിച്ച് നിൽക്കാൻ കഴിഞ്ഞു. അതിന് ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ നേതാവായ ശ്രീധരൻ മാസ്റ്റർ സംസാരിക്കും. ഞങ്ങൾ ഒന്നിച്ച് നിന്നുകൊണ്ട് ശ്രീജിത്താവട്ടെ, ഞങ്ങൾ 11 മെമ്പർമാരുണ്ട്, മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനത്തിനും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതേക്കുറിച്ചൊക്കെ പിന്നീട് പറയാം. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കും. അതിന് ശ്രീജിത്തിനോടൊപ്പം ഞങ്ങൾ ഉണ്ടാവും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഒന്നിച്ചാണ്, ഒറ്റക്കെട്ടാണ്.
കഴിഞ്ഞ 25 വർഷങ്ങൾക്ക് ശേഷം യുഡിഎഫിനെ അധികാരത്തിൽ വീണ്ടും കയറ്റിയ മാറഞ്ചേരിയിലെ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഈ മാറഞ്ചേരി പഞ്ചായത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി 25 വർഷക്കാലം ഭരിച്ചത് വാർഡ് വിഭജനം അവർക്കുണ്ടാക്കിയ മേൽക്കോയ്മകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. എന്നും യുഡിഎഫിന് മേൽക്കൈയുള്ള ഒരു പഞ്ചായത്താണ് മാറഞ്ചേരി പഞ്ചായത്ത്. ഇത്തവണത്തെ റിസൾട്ട് എടുത്തു നോക്കിയാൽ തന്നെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി 5 വാർഡുകളിൽ മൂന്നാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്ത്. അത്രയും ദയനീയമായൊരു പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് മാർക്സിസ്റ്റ് അല്ലെങ്കിൽ എൽഡിഎഫിനെ ഈ പഞ്ചായത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് യുഡിഎഫ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. യുഡിഎഫിൻ്റെ ഉള്ളിൽ ഒരു പ്രശ്നവുമില്ല. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ അതിനുള്ള യോഗ്യരായ നേതാക്കൾ ഈ പൊന്നാനിയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനും മുസ്ലിം ലീഗിനുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ പങ്കുവച്ചിട്ടുണ്ട്. പകുതി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടം, ഒരു ഭാഗം 2 കൊല്ലം അല്ലെങ്കിൽ 20 മാസം, അതൊക്കെ ചർച്ച ചെയ്യപ്പെടാൻ പോവുകയാണ്. അതൊക്കെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് അതൊക്കെ ചർച്ച ചെയ്യപ്പെടും. ഇന്ന് വൈകിട്ട് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ ആ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും നമ്മൾ ജയിക്കണം, അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ പല അന്തർധാരകളും പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ബിജെപിയും അതുപോലെ തന്നെ SDPI ഒക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് വോട്ട് ചെയ്ത് കൊടുത്തിട്ട് പോലും അവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് അവർ എന്തെങ്കിലുമൊക്കെ അഭ്യാസങ്ങളൊക്കെ കാണിച്ചേക്കാം. ആ അഭ്യാസങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് ഞാൻ ഈ സമയത്ത് പറയുകയാണ്. പിന്നെ കോൺഗ്രസിൻ്റെ ഉള്ളിൽ ചില ചാനലുകളിൽ മാധവൻ പ്രസിഡൻ്റാവും, ചില ചാനലുകളിൽ ശ്രീജിത്ത് പ്രസിഡൻ്റാവും. അതൊക്കെ KPCCയുടെ സെക്രട്ടറി ശ്രീ അജയ് മോഹൻ്റെ സാന്നിധ്യത്തിൽ ആ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുകയും കോൺഗ്രസിന് കിട്ടുന്ന കാലാവധി രണ്ടു പേർക്കായി തുല്യമായി പങ്കുവെച്ചെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും യാതൊരു പ്രശ്നവും ആർക്കില്ല. ഇവിടെ മാധവനായാലും ശ്രീജിത്തായാലും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒന്നിച്ച് ഈ പഞ്ചായത്തിൻ്റെ ഭരണം ഈ അടുത്ത 5 വർഷക്കാലം ഇവിടെ നടത്തും എന്നുള്ളത് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിജയിപ്പിച്ച എല്ലാ ആളുകളും, അതുപോലെ തന്നെ വിജയിച്ച സ്ഥാനാർത്ഥികൾ, പരാജയപ്പെട്ടവരുണ്ട്. ഈ ഗൂഢാലോചനയുടെ ഭാഗമായി രക്തസാക്ഷികളായ കുറച്ച് ആളുകളുണ്ട്. ഇപ്പൊ ഖദീജയുടെ ഒക്കെ വാർഡിൽ തന്നെ വലിയ അഭ്യാസം നടത്തിയിട്ടാണ് ഖദീജ അവിടെ ജയിച്ചത്. അത്രയും BJPയും മാർക്സിസ്റ്റ് പാർട്ടിയും SDPIയും ഒക്കെ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ട് അവിടെ തെരഞ്ഞെടുപ്പിൽ നിന്നൊരു ഒരു സ്ഥിതിയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് ജയിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഈ പഞ്ചായത്ത് എന്നും ഈ UDFന്റെ ഉരുക്കുകോട്ടയായി നിലനിർത്താൻ ഈ ഭരണസമിതിക്ക് സാധിക്കും, ഈ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കും, UDFന് സാധിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ഒന്നിച്ച്, അതിൽ UDF എന്നല്ല, ഒരു പഞ്ചായത്ത് പ്രസിഡന്റായി കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളുടെയും പ്രസിഡന്റാണ്, ഈ മുഴുവൻ കക്ഷികളുടെയും തന്നെ നേതാവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരുമായി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നല്ലൊരു ഭരണം നടത്താൻ ശ്രീജിത്തിന് കഴിയും, കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ.
പിന്നെ പറഞ്ഞാൽ മതി.
ക്ലാരിഫൈ ചെയ്തല്ലോ. മാസം എന്നുള്ളത് UDF എന്നുള്ള നിലയ്ക്ക് സംവിധാനം എത്ര മാസം UDFന് കോൺഗ്രസിന് കിട്ടുന്നുള്ളതിനനുസരിച്ച് ആദ്യ പകുതി പാതി ശ്രീജിത്തിനും സെക്കൻഡ് പാതി മാധവനും എന്നുള്ളതാണ്. അത് എത്ര എന്നുള്ളത് തീരുമാനിക്കപ്പെട്ടിട്ടില്ല.
ഇവിടെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് വസന്തകാലം വന്നിരിക്കുകയാണ് എന്ന് പറയട്ടെ. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഐക്യജനാധിപത്യ മുന്നണി ഈ രാജ്യത്തെ മുഴുവൻ ആളുകളെയും ഒന്നായി കണ്ടുകൊണ്ട് കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ഐക്യത്തോടുകൂടെയുള്ള പ്രവർത്തനം ഇവിടെ നടക്കാൻ പോവുകയാണ്. ഇവിടെ കാര്യങ്ങളൊക്കെ മാഷ് സൂചിപ്പിച്ചു. അത്തരം തർക്കങ്ങൾക്കോ എല്ലാ അവസരവാദങ്ങൾക്കോ ഒക്കെ തന്നെ വിരാമം കുറിച്ചുകൊണ്ട് തന്നെയാണ് ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഈ 5 വർഷം ഭരണം നയിക്കും എന്ന് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. എല്ലാ അവിശുദ്ധ കൂട്ടുകെട്ടുകളെയും മറികടന്നുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കോൺഗ്രസും ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. എല്ലാ അവിശുദ്ധ കൂട്ടുകെട്ടുകളെയും വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണി ശക്തമായ തിരിച്ചുവരവ് നടത്തിയിട്ടുള്ളത്. അത് 5 വർഷം വളരെ ഭംഗിയായി നിർവഹിക്കുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്.
ആദ്യമായി മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി ചുമതലയേറ്റ ടി ശ്രീജിത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. നല്ലവരായ വോട്ടർമാർ ഐക്യജനാധിപത്യ മുന്നണിക്ക് വിജയത്തിന് വേണ്ടി അവരുടെ എല്ലാവിധ പിന്തുണയും ഐക്യജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 25 വർഷക്കാലം മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഭരിച്ചിരുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. 95 മുതൽ 2000 വരെ, അതായത് ജനകീയാസൂത്രണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയായിരുന്നു ഈ പഞ്ചായത്തിൻ്റെ ഭരണം, ഐക്യജനാധിപത്യ മുന്നണിക്കായിരുന്നു. പിന്നീട് 25 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുകയും വീണ്ടും ഇത് ഐക്യജനാധിപത്യ മുന്നണിയുടെ കൈകളിലേക്ക് ഇവിടെയുള്ള നല്ലവരായ വോട്ടർമാർ ഈ ഭരണം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും വോട്ടർമാർ ആഗ്രഹിച്ചതുപോലെ, അവർ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു സമഗ്രമായ വികസനം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. എല്ലാവരും അതിനുവേണ്ടി ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് മാത്രം അറിയിക്കുകയാണ്.
ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ 25 വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിനെ പുറകോട്ടടിച്ച LDF ഭരണസമിതിയെ ജനങ്ങളുടെ കരങ്ങളാൽ തൂത്തെറിഞ്ഞുകൊണ്ടാണ് ഇന്നിവിടെ UDFൻ്റെ ഭരണസമിതി നിലവിൽ വന്നിട്ടുള്ളത്. തീർച്ചയായും ഞങ്ങൾ ഈ 5 വർഷത്തെ കാലാവധി മാത്രമല്ല ഞങ്ങൾ ഈ ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്. ഒരു ദീർഘവീക്ഷണത്തോടെ 10ഓ 15ഓ വർഷം മുൻനിർത്തിക്കൊണ്ട് തന്നെ ദീർഘവീക്ഷണത്തോടെ മാറഞ്ചേരിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ജനങ്ങളുടെ ക്ഷേമവും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് എല്ലാവിധ പിന്തുണയും നിങ്ങളുടെ എല്ലാവരുടെ ഭാഗത്തുനിന്നും വേണമെന്ന് മാത്രമാണ് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്.